കുട്ടികളിൽ കാണപ്പെടുന്ന ചലനവൈകല്യമായ സെറിബ്രൽ പാൾസിയുടെ പ്രത്യാഘാതങ്ങൾ കുറയ്ക്കാൻ കാര്യക്ഷമമായ ഇടപെടലുകൾ സാധ്യമാണ്. രോഗബാധിതരായ കുട്ടികൾ പൂർണ്ണമായും കിടപ്പിലാകുന്നത് ഒഴിവാക്കാനും അവരെ സ്വയം പര്യാപ്തമാക്കാനും ശസ്ത്രക്രിയ ഉൾപ്പെടെ അടിയന്തര ചികിത്സയാണ് ആവശ്യം. ഈ അവബോധം സൃഷ്ടിക്കലാണ് ഇന്നത്തെ പ്രധാന ചിന്താവിഷയം.
സെറിബ്രൽ പാൾസിയുടെ ലക്ഷണങ്ങൾ ഓരോരുത്തർക്കും വ്യത്യസ്തമായിരിക്കും. സ്വാധീനക്കുറവ്, പേശികൾ മുറുകൽ, ബലക്കുറവ്, വിറയൽ എന്നിവയൊക്കെ സാധാരണയായി കാണാറുണ്ട്. സ്പർശനം, കാഴ്ച, കേൾവി, സംസാരം എന്നിവയിൽ സെറിബ്രൽ പാൾസി പ്രശ്നങ്ങൾ സൃഷ്ടിച്ചേക്കാം. സമപ്രായത്തിലുള്ള മറ്റു കുട്ടികളെ അപേക്ഷിച്ച് ഇഴയാനും ഇരിക്കാനും നടക്കാനും ഈ രോഗമുള്ള കുട്ടികൾക്ക് പ്രയാസമാണ്. ഇത്തരം പ്രശ്നങ്ങൾ നേരത്തെ കണ്ടെത്തി ചികിത്സിച്ചാൽ രോഗത്തിന്റെ പ്രത്യാഘാതം കുറയ്ക്കാം.
ഇത്തരം പേഷ്യൻസിന് ചികിത്സകളില്ല എന്നാണ് മിക്ക ആളുകളും വിചാരിച്ചിരുന്നത്. പക്ഷേ ഇത്തരം പേഷ്യൻസിന് ചികിത്സകളുണ്ട്. അവരുടെ ലൈഫ് ഒരുപാട് വേറെ രീതിയിൽ അവരുടെ ലൈഫ് ഒരുപാട് ചേഞ്ച് ചെയ്യും. പക്ഷേ അവർ കംപ്ലീറ്റ്ലി നോർമൽ ആവും എന്നല്ല നമ്മൾ പറയുന്നത്. പക്ഷേ അവർ അവരുടെ കാര്യങ്ങൾ വീട്ടുകാരെ ഡിപ്പെൻഡ് ചെയ്യാതെ അത്യാവശ്യം ചില കാര്യങ്ങളൊക്കെ അവർ ചെയ്യാൻ പറ്റുകയും ഒരു സ്വയം തൊഴിൽ പോലെ എന്തെങ്കിലും ഒരു കാര്യം ചെയ്യാൻ പറ്റുന്ന രീതിയിലേക്ക് അവരുടെ ലൈഫ് മാറ്റിയെടുക്കാം.
ശസ്ത്രക്രിയ വഴി കുട്ടികളുടെ ചലനശേഷി പരമാവധി വർദ്ധിപ്പിക്കാൻ സാധിക്കുമെന്നതും പൊതുവെ പരിചിതമല്ലാത്ത അറിവാണ്.
ആ നടത്തത്തിലെ ബുദ്ധിമുട്ടുകൾ തുടങ്ങുന്ന സമയത്ത് തന്നെ ഒരു പ്രോപ്പർ ഫിസിയോതെറാപ്പിയും അതിന് വേണ്ട ഓർത്തോട്ടിക് ഡിവൈസസും, സർജറി വേണ്ട കുട്ടികളാണെങ്കിൽ, അതായത് ഒരു ഒമ്പത് പത്ത് വയസ്സിനോടനുബന്ധിച്ച് സർജറി വേണ്ട കുട്ടികളാണെങ്കിൽ അവരിൽ സർജറി ചെയ്ത് കൊടുക്കുക തന്നെ വേണം. കാരണം അത് ലൈഫിൽ വലിയൊരു ചേഞ്ചാണ് വരാൻ പോകുന്നത്.
രക്ഷിതാക്കൾക്കിടയിൽ ഇതിനെക്കുറിച്ച് അവബോധമില്ലാത്തത് രോഗനിർണയത്തിനും ചികിത്സയ്ക്കും തടസ്സമാവാറുണ്ട്.
കൃത്യസമയത്ത് അറിഞ്ഞിരുന്നെങ്കിൽ നമ്മൾ കുറച്ചുകൂടി മുൻപേ ചെയ്ത് ക്ലിയറാക്കാൻ പറ്റുമായിരുന്നു. നമ്മളിങ്ങനെ പേടിച്ചിട്ടും ഇതിനെപ്പറ്റി അറിയില്ല കാര്യങ്ങൾ. പിന്നെ സാറ് ഇതിനെപ്പറ്റി എല്ലാ കാര്യങ്ങളും പറഞ്ഞു തന്ന്, പ്രത്യേകിച്ച് ഡോക്ടർമാഴ്സൊന്നും അധികം ഇതിനെപ്പറ്റി പറഞ്ഞ് മനസ്സിലാക്കി ചെയ്യുന്നില്ല എന്നുള്ളതാണ് തോന്നുന്നുണ്ട്. ആർക്കും നമുക്കും അതുപോലെ ഒരു ഇത് കിട്ടിയിട്ടില്ല.
ശസ്ത്രക്രിയയുടെ സങ്കീർണതകളും ചെലവും രക്ഷിതാക്കളെ ചികിത്സയിൽ നിന്ന് വിമുഖരാക്കുന്നു. ഇത്തരം കുട്ടികളെ ജീവിതത്തിലേക്ക് തിരിച്ചുകൊണ്ടുവരാൻ സാമൂഹിക ഇടപെടൽ സാധ്യമാവേണ്ടതുണ്ട്. Reporter, Kozhikode.